ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേ ചക്കര പിന്നെ വീട്ടിൽ ഉമ്മാനെ ഡെയിലി വിളിക്കലുണ്ടല്ലേ?
ഉം.
ഉമ്മാനെ ഉപ്പാനൊക്കെ ഡെയിലി വിളിക്കലുണ്ട്. പക്ഷേ ഇവിടെ വന്നാലും വീഡിയോ കോൾ ചെയ്തോ?
ഉം ഉം.
ഇല്ലല്ലോ, വീഡിയോ കോൾ ചെയ്തിട്ടില്ല ഗെയ്സ്. അപ്പോൾ ഇന്നേതായാലും ഉമ്മാനെ ഉപ്പാനെയൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് എന്താണ് അവിടുത്തെ അന്വേഷണം എന്നൊക്കെ ഒന്ന് ചോദിക്കാൻ പോവാണ്. അവിടുത്തെ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാൻ പോകണം. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങോട്ട് പിന്നെ കാണുന്നത് ചോദിക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും വിളിച്ചു നോക്കാം. ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ രണ്ട് മണി രണ്ടേകാല് ആ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഉറങ്ങുകയാണോ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുകയാണോ എന്താ അറിയില്ല. അപ്പോൾ ഏതായാലും ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് അവർ ചോദിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാട്ടിലോട്ട് ചെല്ലണ്ടോന്നൊക്കെ ചോദിക്കും ഉമ്മ.
ഉം. അല്ല, ഉമ്മാക്കറിയാം, ഉമ്മന്നെ പറഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് ചെന്നാ മതി.
ഉമ്മ പറഞ്ഞല്ലേ കഴിഞ്ഞിട്ട് ചെന്നാൽ മതി പറഞ്ഞല്ലേ? അമ്മ അങ്ങനെ തന്നെ പറയുള്ളൂ. അപ്പോൾ ഉമ്മ എന്തായാലും ധൃതി പിടിച്ചങ്ങോട്ട് ചെല്ലണമെന്നൊന്നും പറയൂല. അപ്പോൾ ഏതായാലും
കാരണം എന്താ വെച്ചാ ഉമ്മാക്കറിയാം നമ്മളിപ്പോ ഉമ്മ ഒറ്റക്കാണ്. പിന്നെ സോഫിക്ക് കുട്ടികൾക്ക് സ്കൂള് അങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം സോഫിക്ക് വരാൻ പറ്റില്ല.
വരാൻ പറ്റൂല ഒക്കെ അറിയാം,
അപ്പൊ പിന്നെ ഉമ്മാക്കറിയാം ഇപ്പൊ ഫ്രീ ആയിട്ട് നിലവിൽ നിൽക്കുന്ന ആള് ഞാനേ ഉള്ളൂ.
അതറിയാം അല്ലേ? ആ അപ്പം അതുകൊണ്ട് മെല്ലെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഉമ്മന്നെ പറഞ്ഞ്, ഇമ്മ ഇപ്പന്നെ പറഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞ് പതുക്കെ വന്നാ മതി പറഞ്ഞ്.
വന്നാൽ മതി എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ചോദിച്ചാലും
കാരണം ഇപ്പൊ നമുക്ക് അധികം വേണ്ടത് നാൽപ്പത് ദിവസമാണ്. പിന്നെ നാൽപ്പത് ദിവസം കഴിഞ്ഞാലും ഉമ്മാക്ക് ഉള്ളു കൂടെയൊക്കെ ഉമ്മാടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇതാവാ.
ആ നടക്കുകയൊക്കെ ചെയ്യാം.
നാൽപ്പത് ദിവസമാണ് നമുക്കിപ്പോ കൂടൊക്കെ വേണ്ടത്.
ഓക്കെ, അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഉമ്മ ഏതായാലും അങ്ങനെ ചോദിച്ചാൽ തന്നെ ഉമ്മ അങ്ങനെ തന്നെ പറയുള്ളൂ. അപ്പോൾ ഏതായാലും ഉമ്മ ചോദിക്കും എന്നാ വരണമെന്ന്, കാരണം അതിപ്പോൾ സ്വാഭാവികമായിട്ടും കോമൺ ടോക്കിൽ ചോദിക്കുമല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ തന്നെയുള്ളൂ. അപ്പോൾ ഏതായാലും കേസ് നമുക്കൊന്ന് വിളിച്ചു നോക്കാം അല്ലേ? പോരി വിളിച്ചു നോക്കാം നമുക്ക്. ഉമ്മ ഇപ്പം അവിടെ ഉണ്ടാവും. ഏതായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഉം.
ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, ഞായറാഴ്ചയല്ലേ, വീട്ടിലുണ്ടാവും.
എന്നാ കല്യാണം ഉണ്ട് പറഞ്ഞിരുന്നു.
ഏതായാലും ഒന്ന് വിളിച്ചു നോക്കാം, വന്നിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞില്ലേ, വന്നിട്ടുണ്ടാവും അവർ. മക്കളെ ഏതാ പിന്നെ ഉമ്മാനെ വിളിക്കുകയാണ്. ഓൺലൈനിലുണ്ടോ ഉമ്മ?
ഓൺലൈനിൽ ഉമ്മ റിങ് റിങ് കാണിക്കുന്നുണ്ട്.
റിങ് ചെയ്യുന്നുണ്ടോ? ആ അപ്പോൾ ഓൺലൈനിലുണ്ടല്ലോ, എടുക്കണില്ല. അല്ല ഇനി എന്തായാലും പണിയിലാണോ കുറച്ചോനെ? സമയം രണ്ടേ ഇരുപത്.
ഉറങ്ങ ഉറങ്ങനാവോ?
ഉറങ്ങാൻ അറിയില്ല.
ആ, എടുത്തു.
ആ എടുത്തു എടുത്തു എടുത്തു.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ നല്ല വിശേഷമാ.
എന്ത് വിശേഷം ചക്കരെ?
ആ
ഏ, സുഖായിട്ടൊക്കെ ഇരിക്കണ?
ആ സുഖം.
സുഖം തന്നെ.
ഓ സുഖം സുഖം.
ഏ, ചുമയൊക്കെ കുറവുണ്ടാ?
ഉം കൊറവുണ്ടേ. കൈത്ത മാറിയില്ലേ?
ആ ആ മാറി, മുറിവുണങ്ങി.
കൈ നോക്കട്ടുമ്മ, കുറേ ആൾക്കാർ ചോദിച്ചു ഉമ്മാടെ കൈ എന്താണ് പറ്റിയത്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്.
ആ.
കൈ കാ നോക്കട്ടെ, കാണാൻ പറ്റുമോ നോക്കട്ടെ.
കൈക്ക് മുറിവ് നോക്കട്ടെ മക്കളെ, മുറിവ് ഇപ്പൊ ഉണങ്ങി കയ്യില്.
ആ ആ ഉമ്മയൊക്കെ തറവാട്ട് വീട്ടിലാണ് കേട്ടോ കേസ്, നമ്മളെ ഉമ്മയുടെ തറവാട്ട് വീട്ടിലാണേ.
അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ആ ഇനി വന്ന മോളുള്ളോണ്ട് കാണാം.
ആ അത് ശരി, അത് ശരി.
കയ്യിലത് കാണാൻ പറ്റുമോ? ഇപ്പൊ മുറിവ്
നോക്കട്ടെ എവിടെ ആ ഭാഗത്ത്.
ആ.
ആ ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ആ മുറിവ്.
ഓ,
നല്ല മുറിഞ്ഞായിരുന്നു. ഉം. ആ മതി മാ, കണ്ട് കണ്ട് കണ്ട്.
ഉണ ഉണങ്ങി.
ആ കാണാൻ പറ്റി കാണാൻ പറ്റി. ഉണങ്ങിയല്ലേ?
ഏ
ആ
നല്ല.
നമ്മള് ഉമ്മച്ചിമാരെ വീട്ടിലോട്ട് വന്നു.
ആ അത് ശരി.
ആ, ഫുഡ് കഴിച്ചോ?
പിന്നെ ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചു.
ഒരുമിച്ച് രണ്ടാള്.
ഫുഡ് കഴിച്ചു കഴിച്ചു.
ഒത്തി കഴിച്ചല്ലേ?
ആ,
ആ കഴിച്ച് കഴിച്ച്.
പാപ്പല്ലേ?
ആ വാപ്പ ഉണ്ട്. വാപ്പ ഇവിടെ ഹാളിയിരിക്കുന്നു, പപ്പായും വാപ്പായും.
ആ ആ ആ.
ഏ പിന്നെ നൗഫലെങ്ങോട്ട് പോയി?
എന്നിട്ട് നൗഫൽ ഉള്ളിലുണ്ട്, അകത്തുണ്ട്.
ആ ആ മഴയുണ്ടാ?
ഉം, റൂമിലുണ്ട്. ഇപ്പൊ ഇന്ന് മ- മഴ ഇല്ല.
നല്ല നല്ല തെളിഞ്ഞ ആകാശം.
ഇപ്പൊ വെയില് കാണണ്ട്.
ഏ സോഫി വിളിയുണ്ടാ?
ഇപ്പൊ മഴ കാണാല്ല. ആ, സോഫി ഉമ്മാനെ വിളിക്കലുണ്ട്.
ഏ അവക്കുള്ള കുഴപ്പങ്ങളൊക്കെ മാറിയാ?
ഉം. ഉം, അവൾക്കും ഇതേമാതിരി തന്നെയായിരുന്നു. വയറ്റിന്ന് പോക്ക് ഛർദിയൊക്കെ അല്ലേന്നു. മാറിക്കണ ഉം, കൊറവുണ്ട് പറഞ്ഞിരുന്നു.
കുറവുണ്ടാ? ആ പിന്നെ ഇനി എന്നാണ് ഇങ്ങോട്ട്?
എല്ലാവർക്കും തന്നെ.
ആരും ഇല്ലാത്തോണ്ട് മിസ്സിങ്.
എന്തുമ്മാ
എന്നങ്ങോട്ട് ആരുമില്ലാത്തോണ്ട് വിഷയം.
ഇനി എന്താണ് ഇനി എന്താണെന്ന് ഇങ്ങോട്ട് ആരും ഇല്ലാത്തോണ്ട് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ, വിഷമം.
മിസ്
ആരും ഇല്ലാത്തോണ്ട്, എല്ലാരും ഉണ്ടാഞ്ഞിട്ട് പോയപ്പോഴേ.
ഉം.
ഒരു സങ്കടം അല്ലേ? എന്നേക്കരെ എന്നെ അങ്ങോട്ട് എന്നോടാ ചോദിച്ചു.
ഇൻഷാ അള്ളാ നാപ്പത് കഴിഞ്ഞിട്ട് വരാമ്മ.
ആ മതി മതി മതി, അത് കഴിഞ്ഞിട്ടൊക്കെ വന്നാ മതി.
ഉം.
ഞാൻ ചോദിച്ചെന്നേ ഉള്ളു. അത് കഴിഞ്ഞിട്ടൊക്കെ വന്നാ മതി. ഉമ്മാക്ക് ഒരു മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ഒരു
ഉമ്മാക്ക് പിന്നെ ഉമ്മാ
ഉം,
കൂട്ടാവുമല്ലോ.
ആ ഉമ്മാക്കേ എന്നെ വിട്ടിരിക്കണേലല്ല ചക്കര വിട്ടിരിക്കണേലാണ് ഇടങ്ങേറ്.
അതെ. ഞാനാണ് മകളെ, കാക്കു മരുവനാ അടുത്ത്.
ഇവിടെ നേരെ ഇവിടെ നേരെ തിരിച്ചാണ്.
ഇവിടെ ഇവിടെ നേരെ തിരിച്ചാണ് ഉമ്മ. ഇവിടെ ഞാൻ മരുവളാണ്, കാക്കു മകന്.
ആ ഇവിടെ നേരെ തിരിച്ച്. ഇവിടെ ചക്കര വരുമോളൂ.
ഇവിടെ അതുപോലെ നേരെ തിരിച്ച്.
ഏ ആ അവിടെ ഗൈസ് ഞാൻ വീട്ടിൽ നിൽക്കുക അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയി, ഏ ഒരു കുഴപ്പമില്ല. ചക്കര കണ്ടില്ലെങ്കിൽ ചക്കര എവിടെ, ചക്കര എവിടെ എത്തിയാലും ചക്കര എന്തൊക്കെ ഉണ്ട്, സുഖമാണ്. ഇനിയിപ്പോ വാപ്പ അടുത്ത് നിൽക്കുമ്പോ വാപ്പാടെ അടുത്ത് വാപ്പ എവിടെ അമ്മ വാപ്പാടെ കൊടുക്ക്.
ഏ, ആ വാപ്പാരെ കൊടുക്കാം.
ഉം. മകളെ നോക്കട്ടെ, മകളെ നോക്കട്ടെ.
ടി വി ഇട്ടേക്കുന്നു.
ഞാനാണ് മകള്, കാക്കു മരുവന്.
മക്കളെ നമ്മളോടൊന്നും ഇപ്പൊ ഒരു ഇതുമില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞാല് മകളിതായിരിക്കണു, ഞാൻ മരുമോനെ അവിടുത്തെ.
വാപ്പ പറ്റത്തോട്ട്.
സലാമലൈക്കും.
ആ വാപ്പായി ഉണ്ട് ഗൈസ്.
ഏ, വാപ്പാനെ കിട്ടി, വാപ്പാനെ കിട്ടി.
അപ്പനെ കിട്ടി, അപ്പനെ കിട്ടി.
നല്ല വിശേഷം വാപ്പാ.
സുഖം തന്നെ.
ഉം, സുഖം. ഉണ്ണിക്കുട്ടേട്ടൻ വാപ്പ എന്ത് ചെയ്യണൂന്ന്?
വാപ്പ ഉണ്ണിക്കുട്ടേട്ടാ
ആ
ഉണ്ണിക്കുട്ടേട്ടൻ ഉണ്ണിക്കുട്ടേട്ടൻ വാപ്പാനെ അന്വേഷിക്കണു.
ആ വാപ്പ എവിടെ?
ആ, ദാ ദാ.
ആ. ഇങ്ങനെ പോണോ? മഴയൊക്കെ മഴയൊക്കെ ഉണ്ടോ അവിടെ? ഏ മഴ മഴ അതെ.
കുറവാണ്.
ആ ആ
ഉം.
ഇവിടെ മഴയില്ല.
ആ ആ
അവിടെ മഴയുണ്ടോ?
ആ ഇപ്പൊ ഇന്നൊന്നും കമ്മിയാ, ഇന്ന് മഴ കമ്മിയാ. ആ ഇങ്ങനെ പോണോ? ആ
ഭക്ഷണമൊക്കെ ഉണ്ടോ അപ്പൊ?
ആ
ആ.
ഉം. ഞാൻ പാലും കൊണ്ട് പോവാ. ഏ ഞാൻ പാലും കൊണ്ട് പോവാ.
ഏ?
ആ
പാല് കുടിക്കാൻ പോണ.
പാല് കൊടുക്കാൻ പോണ.
ഉം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം. ആ.
ഉണ്ണിക്കുട്ടേട്ടൻ കണ്ട പാലും കൊണ്ടാ. ഉം ആയിക്കോട്ടെ.
വാപ്പാക്ക് ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊക്കെ ഇവിടെ കണ്ടമാനം ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സുകളായില്ലേ?
അതന്നെ ഉണ്ണിക്കുട്ടേട്ടന് അവിടുത്തെ അവിടുത്തെ റഷിക്കാക്ക
ഇവിടെ കാണുന്നതല്ലേ ഇവിടെ വരുമ്പോഴല്ല.
അതെ.
അല്ലേ?
അവിടെ ഇല്ലേ?
റഷിക്കാക്ക ആ അതന്നെ. ഇക്ക അവിടെ ഉണ്ട്.
റഷീഖ് അവിടെ ഇല്ലേ?
റഷി
റഷിക്കാക്ക അവിടെ ഉണ്ട്.
റഷീഖ് അവിടെ ഇല്ലേ?
ഉം അവിടെ ഉണ്ട്. ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നിക്കണു.
ഉണ്ടാ? അന്വേഷണം പറഞ്ഞു, അന്വേഷണം പറഞ്ഞുതരാ.
ഉം പറയാ.
ആ ഉണ്ണിക്കുട്ടി വരുന്നുണ്ട് നിന്നെ കണ്ട് ഇങ്ങോട്ട് വരാൻ വിളിച്ചപ്പോഴേ അവിടെ നിന്നെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇന്ന് പോകുന്നെന്ന്.
ആ ഏ ഫുഡ് കഴിച്ചോ?
ആ ഫുഡ് കല്യാണത്തിന് പോയി കഴിച്ചേക്കരെ.
ആ ഇന്ന് കല്യാണം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഞാനുണ്ടായിരുന്നു.
ആ നിങ്ങള് ഫുഡാ കഴിച്ചോ?
ആ ഫുഡ് കഴിച്ചേ.
ആ നിജാസിനെ തിരുവനന്തപുരത്ത് വിളിച്ചായിരുന്നു.
ആ
അപ്പോഴേ പിന്നെ ആ അപ്പോഴേ എടുത്തില്ല.
എടുത്താ അപ്പഴ്
ആ
എപ്പോഴാണ്?
പിന്നെ വേറെന്തോ?
രാവിലെ?
ഏ ആ രാവിലെ.
രാവിലെ വിളിച്ച.
രാവിലെ എപ്പോഴാ? ഞാൻ കോൾ വന്നില്ലായിരുന്നല്ലേ?
നീ എഴുന്നേക്കുമ്പോ തന്നെയാണോ എന്തോ.
ആ ആ അപ്പൊ അതിന് കാളെത്തിയില്ലായിരിക്കും.
ആ അറിയാൻ വയ്യേ, കുറച്ചു മുന്നേ കോൾ വന്നു, അത് ഞാൻ എടുത്തായിരുന്നല്ലേ.
ആ അതെടുത്തായിരുന്നു.
ഉം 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 ഉം.
ആ മറ്റേ എന്നാ കാളങ്ങെത്തിയില്ലായിരിക്കും.
എന്തോ കാള് വന്ന് കാണുന്നില്ല. അപ്പൊ ഇതില് ഞാൻ കണ്ടില്ല. വലിയ ഒന്നോ എന്തോ അറിയാൻ വയ്യ.
അതെ, അവിടെ വന്ന് കാള് വന്നില്ല.
ഉം ഉം. കുറച്ചു മുമ്പേ എടുത്ത് സംസാരിച്ചായിരുന്നല്ലോ.
ആ, അവിടെ പോയി
ആളെവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
അവിടെ ഉണ്ട്, ഉള്ളിലുണ്ട്, ഉള്ളില്.
ഉണ്ടാ?
ഇന്നങ്ങനെ മഴ പെയ്തില്ലേ?
ഉം
ഇന്ന് മഴ പെയ്തില്ലേ?
ഇല്ലമ്മ, ഇന്ന് മഴ പെയ്തിട്ടില്ല. ഇന്നിപ്പോ ഇനി പെയ്യാനുള്ള കോളുണ്ട്, പക്ഷെ രാവിലെ മുതൽ ഇതുവരെ പെയ്തിട്ടില്ല.
ആ ഏ ആ ആ
ഒരു തോർച്ചല് നിക്കണ്ട്, പക്ഷെ ഇപ്പൊ പെയ്യുന്നാ തോന്നണ്.
മഴയുണ്ട്, മഴക്കാറുണ്ട്.
നല്ല മഴക്കാറും കാറ്റും വരുന്നുണ്ട്.
അതെ.
ഉം.
അങ്ങനെ.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ വേറെ?
ഉമ്മയുടെ അന്വേഷണം പറഞ്ഞേരെ.
ഉം നല്ല വിശേഷാണ്. ആ പറയാപ്പ.
ആ നോബലിനോട് അന്വേഷണം പറഞ്ഞേരെ.
ആ പറയാ.
ആ പിന്നെ വേറെന്താ പരിപാടി ഇന്ന്?
ഇനിയിപ്പൊ ഇന്നെന്താ പരിപാടി?
ഉം പ്രത്യേകിച്ചൊന്നുമില്ല.
ശേഷം തന്നെ മൗലൂദ്.
ആ, മഗ്‌രിബിന് ശേഷം തന്നെ. അത് മഗ്‌രിബിന് ശേഷം തന്നെ ആക്കി. പിന്നെ പതിനാല് കഴിഞ്ഞോണ്ട് അത്ര ആൾക്കാരുണ്ടാവൂല ഇനി അങ്ങട്.
ആ, ഇനിയിപ്പൊ കുറച്ചൊക്കെ ആൾക്കാര് കാണത്തുള്ളു.
ഉം, ഇനിയിപ്പോ നമ്മള് വീട്ടുകാര് ഉം ഇനിയിപ്പോ നമ്മള് വീട്ടുകാര് അപ്പുറത്തെ വീട്ടുകാരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കുറച്ചീസം.
ആ,
പിന്നെ ഇനി ഇനി പിന്നെ നാപ്പതിനെ ഉണ്ടാവുള്ളൂ.
മഴയൊക്കെ ആണെങ്കി എല്ലാവർക്കും വരാനും ഒക്കെ പാടായിരിക്കും.
ബുദ്ധിമുട്ട് കാരണം കൊണ്ടേ
ഏ,
അങ്ങനെ മയില്.
പിന്നെ വേറെന്തുണ്ട്?
ഉം, നല്ല വിശേഷമ്മാ.
ഉം.
ഉം.
പിന്നെ
പിന്നെന്തമ്മാ, നല്ല വിശേഷം.
ഏ,
ഉം.
എന്തൊരു കറി?
ഇന്ന് ഇവിടെ എന്താ എന്താ അതിന്റെ പേര്?
കുമ്പളങ്ങ.
സാമ്പാറ്.
ആ,
പേര് ഇപ്പപ്പാന്റെ കുറഞ്ഞോ പറയും പോലെ?
പിന്നെ ഉപ്പപ്പാക്ക് നല്ല കുറവില്ലേടി, ചെറിയൊരു കുറവേ ഉള്ളൂ.
ഏ, എന്നാ ഡോക്ടറെ കാണിക്കാൻ പോണ തന്നെയായിരുന്നു നല്ലത്.
ഇനി മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വീണ്ടും പോവേണ്ടി വരും.
ആഹ്,
ഉം, അഞ്ചു ദിവസം മരുന്നൊഴിക്കാൻ കൊടുത്ത് ഗുളികയുണ്ട്.
കണ്ണൊക്കെ ആയതുകൊണ്ട്. ഉം.
ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ആഹ്, എന്നാ കണ്ണായത് കാരണോണ്ടേ.
ഉം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ചിലപ്പോ വീണ്ടും കൊണ്ട് കാണിക്കേണ്ടി വരും.
ഉം, കണ്ണൊക്കെ ആയതുകൊണ്ട് വേഗം കാണിക്കണന്നെ നല്ലത്.
ആ,
എന്തേലും ഇൻഫെക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ അത് പണിയാവും.
ഏ, അതുകൊണ്ടാണ് പിന്നെ ആ ഓപ്പറേഷൻ ചെയ്തെടുത്തോട്ട് തന്നെ പോയത്. പക്ഷെ എന്നിട്ട് നല്ല കുറവായിട്ട് കാണുന്നില്ല.
ആഹ്
മുകളിലെ പോളയില് നല്ല നീരുണ്ട്.
ആഹ്.
ഉം.
ഉം. അങ്ങനെ എല്ലാരോടും അന്വേഷിച്ചുന്ന് പറയാൻ വന്ന.
ഉം.
ഓ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഉം. ഇഷുവിനോടൊക്കെ പറയ്.
ഏ സുത്താനെ വേണ്ട, ഇത് ആരും നോക്കിയാണ് വേണ്ട.
ഇഷാനോടേ. ഹായ്.
പറ, ഹായ് പറ.
ഇവിടെ എന്തിരിക്കുന്ന?
അത് ഷോള് ചുറ്റിയേക്കണേ.
അത് ഷാള് ചുറ്റിക്ക.
ഇവിടെ പൊന്നി.
ആ, അതങ്ങനെ വെച്ചിരിക്കണേ.
അതങ്ങനെ വെച്ചിക്കണേ.
സംസാരിക്കേ. ചോദിര്.
ഇഷോ,
യാസിനെ ചോദിരടി.
ഇഷോ,
ഇതാരാ? ഇതാരാ?
സംസാരിച്ചിട്ട് പോ. ഹായ് വിട്, ഹായ് വിട്, ഹായ് പറ.
ഹായ് മക്കളെ.
Hello, hi
എന്താ നിജാസിന്റെ നോക്കിയിട്ട് ഇരിക്കണ?
ഗേസ്, അത് മാമന്റെ കുട്ടിയാണേ.
രാജ എവിടെ ഇരിക്കണേ?
അതാ ഇവിടെ ഇവിടെ.
ഇതാ ഇതാ ഇതാരാക്കാ?
ഹലോ ഹലോ.
അറ്റാക്കിന്റെ കരയ്ക്ക് സുഖമാണോന്ന് ചോദിച്ചാണ്.
അവള്
ചോദില്ലേ? അയ്യേ, നല്ല മക്കളാണ്.
അവള് നാണിച്ചിട്ടേ,
നാണം വന്നു.
അവള് നാണിച്ചിട്ടാണ് ഉണ്ടാത്തത്.
മകനെ കണ്ടോണ്ടാണ്.
ഉം.
ആ, ഹായ് ഹായ് മക്കളെ. അയ്യോ, ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ് വിളിച്ചിട്ട് സംസാരിക്കേ. ചക്കര ഹായ് പറയും, ചക്കര ഹായ് പറയും. ആ, ഹായ്.
ഹൽ
ചോറ് കഴിച്ചാന്ന് ചോദിര്.
നമുക്ക് പോവാം.
അയ്യോ, ഇജാസ് വെച്ച ചോറ് കഴിച്ചാന്ന് ചോദിച്ചാണ് ചക്കര. വാ പോവാന്ന്.
ആള് നാണിച്ചിട്ടേ.
ജുമാനയുടെ കൂടെയാണ്.
ഉം.
പിന്നെന്തൊരു വിശേഷം വേറെ?
ഉം, നല്ല വിശേഷമ്മ.
അങ്ങനെ മക്കളെ വീട്ടിൽ വിളിച്ച് വീട്ടിൽ വിളിച്ചപ്പോൾ ഉമ്മായും വാപ്പായൊക്കെ നിങ്ങൾ കണ്ടില്ലേ, തറവാട്ടിലാണ്, അതായത് ഉമ്മയുടെ വീട്ടിലാണുള്ളത്. അവർക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ നേരെ തറവാട് വീട്ടിലാണുള്ളത്. പിന്നെ ലാസ്റ്റ് വീഡിയോയിലൊരു കുട്ടി വന്നില്ലേ, അതായത് അത് ഉമ്മയുടെ സഹോദരൻ്റെ കുട്ടിയാണ്, അതായത് മാമൻ്റെ കുട്ടിയാണ്.
ഉം.
അപ്പോൾ ഇഷാ സുൽത്താൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ വീഡിയോയിൽ പിന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ അവൾക്ക് നാണിച്ചിട്ടേ, അതുകൊണ്ടാണ് അവൾ വർത്താനം പറയാത്തില്ലെങ്കിൽ നല്ല വർത്താനം പറയുന്ന ആളാണേ.
നാണിച്ചിട്ട്
അപ്പോൾ ചക്കരനെ നമ്മളോടൊക്കെ നല്ല വർത്താനം, ചക്കരനെയൊക്കെ ചക്കരയെ ചക്കരയെ വിളിച്ചിട്ട് ഭയങ്കര വർത്താനമാണ്.
ഉം.
എന്നെയും പിന്നെ നിജാസ്കാന്നൊക്കെ വിളിച്ചിട്ട് മച്ചാന്ന് വിളിച്ചിട്ട് ഭയങ്കര വർത്താനമാണ്. അപ്പോൾ ഏതായാലും അതാണ് മാമയുടെ കുട്ടി. അപ്പോൾ ഏതായാലും ഉമ്മനെ കണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചോദിച്ചില്ലേ എന്നാ വേണ് ആ നാൽപ്പത് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, മെല്ലെ വന്നാൽ മതി, അവിടെ അവിടെ നിന്നോ പറഞ്ഞ പോലെ തന്നെ മകളാണ് അവിടുത്തെ, ഞാനാണ് മരുമോന്.
ഉം. അതെ. കാക്കു ഇവിടെ.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, ഇവിടെ ഞാനും മകനും ഇജ്ജ് മരുമോളും.
ആഹ്, ഇവിടെ ഞാൻ മരുമകളും കാക്കു മകനും.
ഓക്കെ കേസ്, അപ്പോൾ അതാണ് കാര്യങ്ങൾ. വീട്ടിലെ വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു. നമ്മുടെ കയ്യങ്ങൾ കണ്ടില്ലേ, അതാണ് മുറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഏതായാലും റിക്കവറായി വരുന്നുണ്ട് അല്ലേ, കവറായി വരുന്നുണ്ട്, മരുന്നൊക്കെ ഇട്ടിട്ട് കുഴപ്പമില്ല.
ഉം, കയ്യ് നല്ല
അപ്പോൾ അതുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന്, കൊച്ചു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് ഇൻഷാ അല്ലാ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.